നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രചാരണ വേദിയിലൊക്കെ വിജയത്തിനായി വെറും തരം താഴ്ന്ന ആരോപണങ്ങൾ മാത്രമായിരുന്നു BJP പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പറഞ്ഞതൊക്കെ വാസ്തവമാണെന്ന് എടുത്തു പറയാൻ മാത്രം BJPയുടെ പക്കൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് ദിവസവും പ്രക്ഷോഭങ്ങളും അക്രമങ്ങളും അഴിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷവും അത്തരത്തിലുള്ള പ്രവർത്തികൾ തന്നെയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള തെളിവാണ് അമിത്ഷാക്കെതിരെയുള്ള ജയറാം രമേശിന്റെ പരാമർശം. വോട്ടെണ്ണലിന് മുൻപ് അമിത്ഷാ 150-ഓളം ജില്ലാ കളക്ടർമാരെ വിളിപ്പിച്ചു. വോട്ടെണ്ണൽ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അമിത്ഷാ ജില്ലാ കളക്ടർമാരിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നായിരുന്നു ജയറാം രമേശിന്റെ ആരോപണം. BJP എത്രമാത്രം നിരാശരാണെന്നതിന് അമിത്ഷായുടെ വിവിധ ജില്ലാ വരണാധികാരികളെ വിളിപ്പിച്ചുള്ള 150-ഓളം ഫോൺ കോളുകൾ മതിയാകുമെന്നും ഇത് തിരഞ്ഞെടുപ്പിൽ BJP നടത്തുന്ന നഗ്നമായ ഇടപെടലിന്റെ തെളിവാണെന്നുമാണ് ജയറാം പറഞ്ഞിരുന്നത്. സ്വന്തം നിലനിൽപ്പിനായി BJP എന്ത് കളിയും കളിക്കുമെന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. തോൽക്കുമെന്ന കാര്യം സ്വയം അറിയാമായിരുന്നിട്ടും അവസാനം വരെ ചതിയിലൂടെയും തിരിമറികളിലൂടെയും വോട്ട് അട്ടിമറിക്കാനാണ് BJP ചെയ്യുന്നത്. പല എക്സിറ്റ് പോൾ സർവേയിലും BJPക്ക് മൂന്നാം ഊഴം പ്രവചിക്കുന്നതും BJPയുടെ കുടിലതന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതേസമയം തിരഞ്ഞെടുപ്പിൽ 4 സംസ്ഥാനങ്ങളിൽ ഉജ്ജ്വല വിജയം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. രാജസ്ഥാനിലും കർണാടകയിലും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും വിജയം സുനിശ്ചിതമാകുമെന്നും 2004 ആവർത്തിക്കുമെന്നുമാണ് കോൺഗ്രസ് പറയുന്നത്. എന്തായാലും മോദി ഭരണത്തിന്റെ അന്ത്യം ഇതോടെ സുനിശ്ചിതമാണെന്ന് സാരം.